ഇരട്ട പുരസ്കാര നിറവിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കായകൽപ പുരസ്കാരം ലഭിച്ചതിനു പിന്നാലെ ആർദ്ര കേരളം പുരസ്കാരവും പഞ്ചായത്തിന് ലഭിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി മികവിന്റെ കേന്ദ്രമായി മാറിയ കതിരൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം കായകൽപ പുരസ്കാരവും പിന്നാലെ ആർദ്ര കേരളം പുരസ്കാരത്തിൽ ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള പുരസ്കാരവും നേടി. ഇരട്ട അവാർഡ് നേടിയ സന്തോഷത്തിലാണ് കതിരൂർ പഞ്ചായത്ത്. സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലെ ശുചിത്വം, പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ മുൻനിർത്തിയാണ് കായകൽപ പുരസ്കാരത്തിനുള്ള വിധി നിർണയം നടന്നത്. 97.5 മാർക്ക് ലഭിച്ചാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. 2 ലക്ഷം രൂപയാണ് അവാർഡ് തുക. ശുചിത്വ പരിപാലന മികവിന് ഇത് രണ്ടാം തവണയാണ് കതിരൂർ HFC Kayakalp പുരസ്കാര അവാർഡ് നേടുന്നത്. പഞ്ചായത്ത് പരിധിയിൽ നിന്ന് കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെ നിരവധി രോഗികളാണ് ഇവിടേക്ക് എത്തുന്നത്. പുരസ്കാരം ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനീത ജനാർദ്ദനൻ പറഞ്ഞു.
24 വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ കായകൽപ അവാർഡാണ് കതിരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ജില്ലയിൽ 97.5% സ്കോറോട് കൂടിയാണ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഏഴോളം വിഷയ മേഖലകൾ, അതിന്റെ ഉപമേഖലകളും പരിശോധിച്ച് ജില്ലയിൽ നിന്നുള്ള ടീം ഇവിടെ സന്ദർശിക്കുകയും ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായി പരിശോധിക്കുകയും അവർ സ്കോർ ചെയ്യുന്നതിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ അവാർഡ് നൽകപ്പെടുന്നത്. അതിൽ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത് നമ്മുടെ ആശുപത്രിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ശുചിത്വം, അണുബാധ നിയന്ത്രണം, ഇവിടെ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, അതായത് പകർച്ചവ്യാധികളായാലും പകർച്ചേതര വ്യാധികളായാലും നമ്മുടെ ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ. ഇവിടെ പാലിയേറ്റീവിന്റെ നമ്മുടെ ഫിസിയോതെറാപ്പിയുടെ ക്ലിനിക്ക് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നുണ്ട്. ഹോർമോൺ ടെസ്റ്റ് ഒഴികെയുള്ള മറ്റെല്ലാ ടെസ്റ്റുകളും ചെയ്യുന്ന ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ദിവസവും 200-ഓളം രോഗികൾ നമ്മുടെ ഈ ആശുപത്രിയിൽ നിന്ന് ദിവസേന അവർക്ക് സേവനം ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതു ഇടങ്ങളിലെയും ഭവനങ്ങളിലെയും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും പൊതുവിലുള്ള ശുചിത്വവും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിലതിയായ സന്തോഷമുണ്ട്.
ലബോറട്ടറി, ഫിസിയോതെറാപ്പി യൂണിറ്റ്, ഫാർമസി, കുട്ടികളുടെ കളിസ്ഥലം, കുത്തിവെപ്പ് കേന്ദ്രം എന്നിവയടക്കം മികച്ച സേവനങ്ങൾ ആശുപത്രിയിലുണ്ട്. ആരോഗ്യമേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ആർദ്ര കേരളം പുരസ്കാരവും ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ പറഞ്ഞു.
ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന്റെ സമഗ്ര സംഭാവന എന്നുള്ള നിലയിലാണ് ഈ രണ്ട് പുരസ്കാരങ്ങളും ഇത്തവണ നമ്മളെ തേടി എത്തിയിട്ടുള്ളത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുണ്ട്, അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ, വിവിധ വകുപ്പുകളിലെ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയും കൂട്ടായ ഇടപെടലുമുണ്ട്. അതോടൊപ്പം ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ഈ പ്രവർത്തനങ്ങളോടെല്ലാം നിറഞ്ഞ മനസ്സോടെ സഹകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ വിജയത്തിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നാടിനുള്ള ഒരു അംഗീകാരമായാണ് ഞങ്ങൾ ഈ പുരസ്കാരത്തെ കാണുന്നത്.
ജനക്ഷേമകരമായ നിരവധി പദ്ധതികൾ നടപ്പാക്കി നേരത്തെയും കതിരൂർ ഗ്രാമപഞ്ചായത്ത് മാതൃകയായിരുന്നു. ഫോർ ടൈംസ് ന്യൂസ്, പാനൂർ.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.